എടപ്പള്ളിക്കര. എടപ്പള്ളിയിലെ ഏത് ഭാഗത്താ?
മയിലാളം ക്ഷേത്രത്തിനടുത്താ.
വീട്ടുപേര്?
പാലക്കൽ.
അച്ഛൻ്റെ പേര്?
രാജേന്ദ്രൻ.
ഇടപ്പള്ളി വില്ലേജ്, എടപ്പള്ളിക്കരയിൽ മയിലാളം ക്ഷേത്രത്തിന് സമീപം പാലക്കൽ വീട്ടിൽ രാജേന്ദ്രൻ മകൻ രാഹുൽ. രാഹുലിൻ്റെ വയസ്സ്?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സുള്ള രാഹുൽ രൺ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ത്രീ മണിക്ക് പള്ളിക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായി എസ് സി പി ഒ പത്ത് ഇരുന്നൂറ്റി അറുപത്തെട്ട് വനിതയോട് പറയുന്ന മൊഴി.
P one four mobile, P one four mobile, Bravo nine calling. P one four mobile, P one four mobile, Bravo nine calling. P one four, P one four Bravo nine calling.
Bravo nine P one four answering sir.
മൊബൈലിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അതിൽ ഓഫീസർ ആരാണ്? എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞേ പെട്ടെന്ന്. വൺ ഫോർ ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ് സാർ. വനിതാ സാറേ, ബാൻ സാറെ വിളിക്കട്ടെ?
ആ
One six mobile, one six mobile, Bravo nine calling. One six mobile answering. Location Mattoor, Mattoor junction. ശ്രദ്ധിക്കുക, ആരാധനാലയങ്ങൾ അതുപോലെ മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ നിരീക്ഷണം ശക്തമാക്കണം. നിങ്ങളുടെ ഏരിയയിൽ കഴിഞ്ഞ രണ്ട് ആഴ്ചയായിട്ട് മോഷണം വളരെ കൂടുതലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഏരിയയൊക്കെ
ആ സാറേ, മനോജ സാറേ, സബ് ഡിവിഷനിൽ വിളിച്ചിട്ടേ സാറോട് ഫോണിലേക്കൊന്ന് വിളിക്കാൻ പറഞ്ഞു.
ആ എന്താ മനോജ പറ. ആ വിളിച്ചോളാം. വനിത എന്തേ?
സാറ് മൊഴി എടുക്ക.
ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇല്ല സാറേ, ഫോൺ കൊടുക്കണോ?
ആ കൊടുക്ക്.
വനിതാ സാറേ, ബാൻ സാറേ, ഫോൺ എടുക്ക്.
സാറേ, വനിതയാണ്.
ആ മൊഴിയെടുത്ത് കഴിഞ്ഞില്ലേ?
ഇല്ല സാറേ, തുടങ്ങിയിട്ടുള്ളൂ. ഈ കുട്ടികൾ ഇപ്പോഴാ വന്നേ.
ആ ആ പരിക്ക് പറ്റിയ പയ്യനില്ലേ, അവനെ അമൃത ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. പിന്നെ ആ മരിച്ച പയ്യന്റെ ബന്ധുക്കളെ ലൈനിൽ കിട്ടി. അവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ചേർത്തലയാ വീട്, കടക്കരപ്പള്ളി. ബന്ധുക്കൾ പുറപ്പെട്ടിട്ടുണ്ട്. എന്നാ ആയിക്കോട്ടെ.
പിന്നെ സാറേ, സബ് ഡിവിഷൻ വിളിക്കാൻ പറഞ്ഞിരുന്നു.
ഓ ഞാൻ വിളിച്ചോളാം വിളിച്ചോളാം. ശരി. ആ.
മരിച്ച പയ്യൻ്റെ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഇടപ്പള്ളി പൂക്കാട്ടുപടി റോഡിലൂടെ ബൈക്കിൽ സഞ്ചരിച്ച് വരവെ മാളികപ്പടി ഭാഗത്തുണ്ടായ അപകടത്തിൽ മരിച്ച പയ്യൻ്റെ പേര് ശ്രീലാൽ.
ശ്രീലാൽ.
അപകടത്തിൽ ശ്രീലാൽ എന്ന കൂട്ടുകാരൻ മരണപ്പെടുന്നതിനും കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ്റെ പേര്
അതുൽ കൃഷ്ണ.
അതുൽ കൃഷ്ണയ്ക്ക് സാരമായ പരിക്കും സംഭവിക്കാനിടയായ കാര്യം പറയാൻ വന്നതാണ്.
രാഹുലും കെ എം ഇ എ കോളേജിലല്ലേ പഠിക്കുന്നത്?
ഉം, അതെ മാഡം.
എന്തിനാ പഠിക്കുന്നത്?
Engineering second year.
ഞാൻ കെ എം ഇ എ കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥി ആണ്.
ഓ
സംഭവസ്ഥലം പള്ളിക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും ആറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറിയാണ്. പറഞ്ഞ മൊഴി മൊഴി വായിച്ച് കേട്ടു ശരി എന്നെഴുതിയിട്ട് ഒപ്പിട്ടു. അവിടെ ഒപ്പിട്ടു. ഉം. നിങ്ങളിപ്പോൾ പൊക്കോ, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
ശരി മാഡം. ശരി മാഡം.
ഉം. ആവലാതിക്കാരൻ്റെ സുഹൃത്തുക്കളായ അതുൽ കൃഷ്ണയും ശ്രീലാലും പൂക്കാട്ടുപടിയിൽ സുഹൃത്തുക്കൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇന്നലെ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് രാത്രി പത്ത് മണിക്ക് കങ്കരപ്പടി വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കെ എൽ നാൽപ്പത്തെട്ട് കെ എൺപത്തൊമ്പത് പൂജ്യം അഞ്ചാം നമ്പർ മോട്ടോർ സൈക്കിളിൽ അതുൽ കൃഷ്ണ റൈഡറായി ചുമതല വഹിച്ച് ശ്രീലാലിനെ പിന്നിലിരുത്തി സഞ്ചരിച്ചു വരവേ കിഴക്ക് പടിഞ്ഞാറായി കിടക്കുന്ന ഇടപ്പള്ളി പൂക്കാട്ടുപടി റോഡിൽ പള്ളിക്കര വില്ലേജ് എടത്തലക്കരയിൽ മാളിയപ്പടി ഭാഗത്ത് വെച്ച് എങ്ങനെയോ നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ പിന്നിൽ യാത്ര ചെയ്ത ശ്രീലാൽ മരണപ്പെടുന്നതിനും ഡ്രൈവർ ചുമതല വഹിച്ചിരുന്ന അതുൽ കൃഷ്ണയ്ക്ക് സാരമായ പരിക്ക് സംഭവിക്കാനും ഇടയായ കാര്യം.
തനനനനനനനനാ, താനനാ.